റഷ്യയുടെ ആക്രമണത്തിനെതിരെ സമ്മർദ്ദത്തിലായ ആയുധശേഖരം ശക്തിപ്പെടുത്തുന്നതിനും യുക്രൈനെ സഹായിക്കുന്നതിനും ഡെൻമാർക്ക് തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളർ അനുവദിക്കും. ആയുധങ്ങളും ഉപകരണങ്ങളും യുക്രൈനിൽ നിർമ്മിക്കുമെന്നും റഷ്യൻ സ്വത്തുക്കൾ മരവിപ്പിക്കുമെന്നും ഇതിനായി ഡെൻമാർക്ക് ധനസഹായം നൽകുമെന്നും ഡാനിഷ് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ യുക്രൈനിന്റെ ഉറച്ച പിന്തുണക്കാരനായ സ്കാൻഡിനേവിയൻ രാജ്യം പുതിയ പങ്കാളിത്തം വികസിപ്പിക്കാൻ കീവിൽ ഒരു സംയുക്ത പ്രതിരോധ കേന്ദ്രം സൃഷ്ടിക്കുമെന്നും പ്രഖ്യാപിച്ചു. യുദ്ധങ്ങൾ യുദ്ധക്കളത്തിൽ വിജയിക്കാൻ മാത്രമല്ല, വ്യവസായത്തിലും വിജയിക്കാനാണെന്ന് വ്യാപാര വ്യവസായ മന്ത്രി മോൾട്ടൻ ബോട്സ്കോവ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം യുക്രൈൻ ആക്രമണത്തിനയച്ച നൂറ്റി ഇരുപത്തിയഞ്ച് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വോൾഗോഗ്രാഡിൽ മാത്രം അറുപത്തിയേഴ് ഡ്രോണുകൾ വീഴ്ത്തി. വൊറോണോസ് മേഖലയിൽ പതിനേഴെണ്ണവും റോസ്റ്റോവിൽ പതിനെട്ടെണ്ണവും വീഴ്ത്തി. വെടിവെച്ചിട്ട ഡ്രോണുകൾ പലയിടത്തും തീപിടുത്തത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ അധിനിവേശം നടത്തിയ ശേഷം യുക്രൈൻ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു ഇതെന്ന് റഷ്യ അറിയിച്ചു. കിഴക്കൻ യുക്രൈനിൽ ലുഹാൻസ്ക് മേഖലയിൽ മക്കീവ് ജനവാസ കേന്ദ്രത്തിന്റെ നിയന്ത്രണം പിടിച്ചതായും അറിയിച്ചു. ഇതേസമയം യുക്രൈനിലെ സ്പോറീഷ്യ നഗരത്തിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ പതിനാറ് പേർക്ക് പരിക്കേറ്റു. റോഡുകളും റെയിൽപാതകളും ബോംബിംഗിൽ തകർന്നതിനാൽ ഗതാഗതം തകരാറിലായി. റഷ്യ ഇരുപത്തിരണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതായും ഇതിൽ പതിനഞ്ചെണ്ണം വെടിവെച്ചിട്ടതായും യുക്രൈൻ വ്യോമസേന അറിയിച്ചു. യുക്രൈന് റഷ്യയെ ആക്രമിക്കാൻ മിസൈലുകൾ നൽകുന്ന നാറ്റോ സഖ്യരാജ്യങ്ങളുടെ നടപടിയിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റ് പുടിൻ രംഗത്തെത്തിയിരുന്നു. ആണവായുധം ഉപയോഗിക്കുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ സഖ്യത്തിന് റഷ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനാവശ്യമായ നടപടികളിലേക്കും റഷ്യ കടന്നു കഴിഞ്ഞു. ലോകം ഭയപ്പെടേണ്ട നീക്കമാണിത്. അതേസമയം യുക്രൈനിൽ സർക്കാർ ജീവനക്കാരും സൈനികരും ഉപയോഗിക്കുന്ന ഔദ്യോഗിക ഉപകരണങ്ങളിൽ നിന്ന് ടെലിഗ്രാം നിരോധിച്ചു. റഷ്യ നടത്തുന്ന നിരീക്ഷണങ്ങളിലെ ആശങ്കകൾ മുൻനിർത്തിയാണ് നടപടി. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ പ്രതിരോധ കൗൺസിലാണ് ടെലിഗ്രാം നിരോധിച്ച വിവരം അറിയിച്ചത്. ടെലിഗ്രാം ഉപയോഗിച്ച് ചാരപ്പണി നടത്താൻ റഷ്യൻ പ്രത്യേക സേനയ്ക്ക് സാധിക്കുമെന്ന തെളിവുകളോടെ യുക്രൈനിന്റെ G U R military intelligence agency തലവൻ കിരീലോ ബുഡനോവ് കൗൺസിലിൽ അറിയിച്ചിരുന്നുവെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യസുരക്ഷയുടെ ഭാഗമായാണ് നിരോധനം ഏർപ്പെടുത്തിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കിയുടെ സൈനിക കമാൻഡർമാരും മേഖലാ സിറ്റി ഉദ്യോഗസ്ഥരും കൗൺസിലിൽ പങ്കെടുത്തു. റഷ്യയിലും യുക്രൈനിലും വ്യാപകമായി ഉപയോഗിക്കുന്ന ആപ്പാണ് ടെലഗ്രാം. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ റഷ്യ ആരംഭിച്ച അധിനിവേശം മുതൽ വിവരങ്ങൾ പങ്കുവെക്കപ്പെടുന്ന പ്രധാന ആപ്പ് കൂടിയാണ് ടെലഗ്രാം. ജോലിയുടെ ഭാഗമായി ടെലഗ്രാം ഉപയോഗിക്കുന്നവർക്ക് നിലവിലെ നിരോധനം ബാധകമല്ല. ഫോണിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഫയലുകൾ ഉൾപ്പെടെ വ്യക്തിപരമായ വിവരങ്ങളും റഷ്യയ്ക്ക് ചോർത്താമെന്നാണ് തെളിവുകളോടെ ബുഡനോവ് കൗൺസിലിൽ അറിയിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ താൻ എപ്പോഴും പിന്തുണയ്ക്കുന്നു. എന്നാൽ ടെലിഗ്രാമിലെ വിഷയം അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കാൾ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.